നമസ്കാരം. ഹിന്ദുമതത്തിൽ ദിവസേനയുള്ള പ്രാർത്ഥനകളും ക്ഷേത്രദർശനങ്ങളും ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യം നിറഞ്ഞവയാണ്. ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് മാനസിക സമാധാനം മാത്രമല്ല, ആത്മീയമായി ഒരു നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മൾ ചെന്ന് എത്തുന്നതിനും സഹായകമാകും. ആത്മാർത്ഥമായുള്ള പ്രാർത്ഥന ഭഗവാന്മാരെ എളുപ്പം നമ്മളിലേക്ക് പ്രസാദിപ്പിക്കുന്നതിനും സാധ്യമാകും. ഇവിടെ ഭഗവാൻ ശിവൻ എളുപ്പത്തിൽ പ്രസാദിക്കുന്ന ഒരു ദേവനാണ്. എന്നാൽ ചില തെറ്റുകൾ സംഭവിച്ചാൽ അത്രയും വേഗത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അപ്രീതിയും എത്തിച്ചേരാൻ കാരണമാകും. ഒരു മുന്നറിയിപ്പ് തന്നെയായിട്ട് കരുതുകയും വേണം. അതുപോലെ ആരാധനയ്ക്കിടയിൽ, അതായത് ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ഭഗവാൻ ശിവനെ ശിവക്ഷേത്ര ദർശനം നടത്തി ആരാധിക്കുമ്പോൾ ചെയ്യുവാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ തെറ്റുകൾ ഇതുവരെ നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് അറിവില്ലായ്മയായി കണ്ട് ഭഗവാൻ പുറത്തു മാപ്പ് തരും. ഇനി മുതൽ ഈ തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വരാതിരിക്കാൻ ഓർക്കുക വേണം. അപ്പോൾ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തതായ ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ശിവാരാധനയുടെ ഭാഗമായിട്ട് ഭക്തർ വീട്ടിൽ നിന്ന് വഴിപാടുകൾക്ക് വേണ്ടി പല കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. എന്നിരുന്നാലും കൊണ്ടുപോകുന്ന, അതായത് ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുന്ന വേളയിൽ കൈ നിറയെ സാധനങ്ങളുമായി പോയിട്ട് തിരികെ ഗൃഹത്തിലേക്ക് എത്തുമ്പോൾ ഒന്നുമില്ലാതെ ശൂന്യമായ കരങ്ങളുമായിട്ടാണ് വരുന്നതെങ്കിൽ അത് ഗുണമല്ല പ്രദാനം ചെയ്യുന്നത്. കാരണം നമ്മൾ കൈനിറയെ ഓരോ കാര്യങ്ങൾ നമ്മൾ ദേവന് അർപ്പിക്കാനായിട്ടുള്ള പല കാര്യങ്ങളുമായി പോയിട്ട് തിരികെ ശൂന്യമായ കൈയുമായി വരുമ്പോൾ അത് നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോഴെന്ന് മാത്രമല്ല, ഏത് ക്ഷേത്ര ദർശനം നടത്താൻ പോകുമ്പോഴും ഒഴിഞ്ഞ കൈയുമായി തിരികെ ഗൃഹത്തിലേക്ക് വന്നു കയറാൻ പാടുള്ളതല്ല. ചില ആളുകളുണ്ട്, കവറിനകത്ത് പുഷ്പങ്ങൾ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ആ കവർ കാലിയാക്കിയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അവിടെ നിന്നുള്ള പ്രസാദങ്ങളും മറ്റുമായിട്ട് കൈ നിറയെ എന്തെങ്കിലും അതായത് അവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം, അത് പായസമായിട്ടാകാം, അല്ലെങ്കിൽ എങ്ങനെയുള്ള അതാകാം. അപ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളുമായിട്ട് വേണം, ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളുമായിട്ട് വേണം ഗൃഹത്തിലേക്ക് വന്നു കയറുവാനായിട്ട്. പൂക്കളാകാം, അല്ലെങ്കിൽ അക്ഷത തരികളാകാം, അല്ലെങ്കിൽ പൂജാ സാമഗ്രികൾ, മറ്റുള്ള അവിടെ നിന്ന് നേർച്ച അല്ലെങ്കിൽ ഭഗവാൻ അവിടെ നിന്ന് പ്രസാദമായി തരുന്ന എന്ത് സാധനങ്ങളുമാകാം. അത് കൈ നിറയെ ആയിട്ട് വേണം തിരിച്ചു വീട്ടിലേക്ക് വന്ന് കയറാനായിട്ട്.
അപ്പോൾ ചില ആളുകളുണ്ട് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ പാദരക്ഷകൾ ധരിക്കാതെ പോകും. നല്ല കാര്യം തന്നെ. ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലേക്ക് വന്ന് കയറുന്നതിന് മുന്നേ കാലിലെ അഴുക്കുകൾ ആ ഗൃഹത്തിൽ പതിയണ്ട എന്ന് കരുതി പൈപ്പിൽ പോയി കാലുകൾ ശുദ്ധമാക്കിയതിന് ശേഷം വന്ന് ഗൃഹത്തിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഇതും ഒരു പോസിറ്റിവിറ്റിയെ തകർക്കുന്ന തെറ്റ് തന്നെയാണ്. എങ്ങനെയെന്നാൽ നമ്മൾ ക്ഷേത്രദർശനം നടത്തിയതിലൂടെ ലഭിച്ച പോസിറ്റിവിറ്റിയെ ഗൃഹത്തിന് പുറത്തു വെച്ച് തന്നെ കാലുകൾ കഴുകി ഇല്ലാതാക്കി അവിടെ നിന്ന് നെഗറ്റീവ് ഊർജമാണ് പിന്നെ നമ്മൾ ഗൃഹത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ ക്ഷേത്രദർശനം നടത്തിയതിൻ്റെ എന്ത് പുണ്യമാണ് നമ്മൾക്ക് എത്തിയത്? ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ തെറ്റ് ഇനി ആരും ആവർത്തിക്കരുത്. ആ ഊർജം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പോസിറ്റീവായിട്ടുള്ള ഊർജത്തെ നഷ്ടപ്പെടുത്തുകയാണ്. അതങ്ങനെ ചെയ്യരുത്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പൂജാ സാധനങ്ങൾ ചിതറിക്കൊണ്ടുവന്ന് എങ്ങും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനെ വളരെ ബഹുമാനപൂർവ്വം വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വെക്കാനായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം എല്ലാവർക്കും ഗൃഹത്തിലുള്ള മറ്റ് ക്ഷേത്രത്തിലേക്ക് വരാത്ത ആളുകൾക്ക് വിതരണം ചെയ്യണം. ശേഷിക്കുന്ന പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ചവിട്ടരുത്. നിലത്ത് വീണ് ചവിട്ടാനോ നിങ്ങളുടെ പാദമേൽക്കാനോ അനുവദിക്കരുത്. അവിടെയും അത് അശുഭകരമായി മാറുന്നുണ്ട്. അപ്പോൾ അതൊരു സ്ഥലത്ത് വൃത്തിയായി ഗൃഹത്തിനുള്ളിൽ വെച്ചതിന് ശേഷം അത് വാടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന വേളയിൽ അത് ഏതെങ്കിലും ഒരു മരത്തിൻ്റെയോ ചെടിയുടെയോ ചുവട്ടിൽ കൊണ്ട് സമർപ്പിക്കുക. അല്ലാതെ ഒരു കാരണവശാലും അത് നിലത്ത് വീണ് നമ്മുടെ പാദങ്ങളാൽ അതിനെ ചവിട്ടേൽക്കാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ശിവക്ഷേത്രത്തിൽ വളരെയധികം പ്രാധാന്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കൂടാതെ മറ്റുള്ള ക്ഷേത്രങ്ങളിലും ഇത് തന്നെയാണ് പാലിക്കേണ്ടത്. എങ്കിലും ഭഗവാൻ മഹാദേവൻ ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. ഭഗവാന്റെ അനുഗ്രഹം നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ ഭഗവാന്റെ കോപം നേടിയെടുക്കാനല്ല. അതുകൊണ്ട് ഇനി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ ഈ കാര്യം ഏവരും ഓർമ്മയിൽ വയ്ക്കുക.